Hi, PILSY'S ARTS and CRAFTS എല്ലാവർക്കും സ്വാഗതം. ദേ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു പൂക്കളുമായിട്ടാണ്. കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. ഒരു പ്രത്യേക ഡിസൈൻസിലാണ് ഈ പൂക്കളം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയതെന്നും ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പം നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അപ്പം നമ്മൾ ഈ പൂ ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ഇത് പാളയാണ്. ഇതിൽ നിന്നാണ് നമ്മൾ ഈ പൂ ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് പാളയിൽ നിന്ന് രണ്ട് പീസ് ഇങ്ങനെ വെട്ടിയെടുക്കാം. ഇത് ചെറിയ പീസ് മതി. നമുക്കത് ഒന്ന് അതിൻ്റെ പെറ്റൽസ് ഇങ്ങനെ വെട്ടിയെടുക്കാം. ഈ പൂക്കളുടെ പെറ്റൽസ് ഒരു പ്രത്യേക രീതിയിലാണ് വെട്ടുന്നത്. അത് നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ ഒരു ബട്ടർഫ്ലൈയുടെ ഒക്കെ ഒരു ഷേപ്പിലേക്ക് വരും. നമ്മളിതിൻ്റെ മോഡലിലുള്ള ഓർക്കിഡ് പൂക്കളുണ്ട്. ആ രീതിയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇതിൻ്റെ പെറ്റൽസ് നമ്മളിങ്ങനെ വെട്ടിയെടുക്കുന്നത്. ഇതുപോലെ രണ്ട് പീസ് നമുക്ക് വെട്ടിയെടുക്കാം. ഇതുപോലെയുള്ള രണ്ട് പീസ് വെട്ടിയെടുത്തു. ഇനി നമുക്കത് വേറെ ഷേപ്പിൽ ബാക്കി പെറ്റൽസും കൂടെ വെട്ടിയെടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ ബാക്കി പെറ്റൽസും കൂടെ വെട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ വേറെ ഒരു പീസ് എടുത്തു. അതിൽ നിന്ന് നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ചെറിയ പീസുകൾ മതി. ഇതുപോലെയുള്ള കുറച്ച് ചെറിയ പീസ്, അത് മൂന്നെണ്ണമാണ് വേണ്ടത്. ആദ്യം നമ്മൾ രണ്ടെണ്ണം വെട്ടിയെടുത്തില്ലേ, ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു ഷേപ്പിലുള്ള മൂന്ന് പീസാണ്.
ഇപ്പം നമ്മൾ ഈ ഒരു പീസ് ഇതുപോലെ മൂന്നെണ്ണം വെട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ ഈ ഒരു ഷേപ്പിൽ മൂന്ന് പീസും കിട്ടി. ഇതുപോലെ രണ്ട് പീസും എടുത്തിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് നമുക്ക് പൂവ് സെറ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ വെട്ടിയെടുത്ത പീസെല്ലാം നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പീസ് ഇങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ പശ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് ഗ്ലൂ ഗണ്ണ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ വെട്ടിയ പീസെല്ലാം നമുക്കിതിലേക്ക് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. നമ്മൾ മൂന്നെണ്ണവും ഇതുപോലെ ആദ്യം ഒട്ടിച്ചെടുക്കണം. അതൊന്ന് ഒട്ടിയതിന് ശേഷം നമ്മൾ അടുത്ത രണ്ട് പീസും കൂടെ ഇവിടെ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് പശയും കൂടെ കൊടുത്തിട്ട് നമ്മളതൊരു പ്രത്യേക ഒരു ഷേപ്പിലേക്കാണ് നമ്മളിത് ചെയ്യുന്നത്. ഈ ഒരു ഷേപ്പിൽ നമ്മളിതിങ്ങനെ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്കിതിന ഇതിലൊരു സ്റ്റെമ്മ് കൊടുക്കാനായിട്ട് ഒരു കമ്പി വെക്കണം. നമ്മൾ പശയാവാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇങ്ങനെ ഒരു പേപ്പർ ഇവിടെ ഇട്ടത് കേട്ടോ. ഇനി അത് മാറ്റാം. നമ്മളിത് ഇങ്ങനെ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നടുക്കൊരു കമ്പി കൊടുത്തെടുക്കാം. ഇനി അതിൻ്റെ നടുക്ക് വെക്കാനായിട്ട് ഒരു ചെറിയ പീസും കൂടെ നമുക്ക് വെട്ടിയെടുക്കാം.
ഇത് നമ്മളൊരു വേറെ ഷേപ്പിലാണ് ഇത് വെട്ടിയെടുക്കുന്നത്. നമ്മളിങ്ങനെയൊരു ഷേപ്പിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അറ്റമൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഓർക്കിഡിൻ്റെ പൂക്കളൊക്കെ ഒരു പ്രത്യേക ഷേപ്പിലാണല്ലോ അതിൻ്റെ പെറ്റൽസൊക്കെ സാധാരണ വരുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ഈ പൂ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു ഷേപ്പിൽ നമ്മൾ വെട്ടിയെടുത്തു. ഇനി നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചതിൻ്റെ നടുക്ക് നമുക്കൊരു കമ്പി കൊടുക്കാം. എങ്കിലല്ലേ നമുക്കതൊന്ന് പിടിക്കാവുന്ന രീതിയിലായി കിട്ടുള്ളൂ. നമുക്കതിൻ്റെ നടുക്കേക്കൊരു കമ്പി ഇതുപോലെ കയറ്റി കൊടുക്കാം. നമ്മളൊരു കമ്പി ഇത് ഇതുപോലെ വളച്ച് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെട്ടിയെടുത്ത ചെറിയ പീസ് നമുക്കിതിൻ്റെ നടുക്ക് ഇവിടെ ഒട്ടിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ചൊന്ന് പശയും കൂടെ കൊടുത്തിട്ട് അതിനെയും കൂടെ ഒട്ടിച്ചെടുക്കാം. ഞാൻ ആ കമ്പി കാണത്തില്ലാത്ത രീതിയിൽ ഈ ഒരു പീസ് ഇതിൻ്റെ നടുക്ക് വെച്ച് ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ ഇത് കണ്ടോ, നമുക്കൊരു ഓർക്കിഡിൻ്റെ പൂക്കളാണെങ്കിലും ഒരു പൂമ്പാറ്റയുടെ ഷേപ്പിലേക്കാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് പെയിൻറ്റ് ചെയ്തെടുക്കാം. നമുക്കിതിൻ്റെ കമ്പിക്ക് കുറച്ച് ഗ്രീൻ ടേപ്പ് ചുറ്റി കൊടുക്കാം. ഇപ്പോൾ ഒരു ചെറിയ പീസ് എടുത്തു, അതൊന്ന് ചുറ്റി ആ കമ്പി ഒന്ന് കവർ ചെയ്തിട്ട് നമുക്ക് പിന്നെ ഇതിനെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മളിങ്ങനെ അതിൻ്റെ കമ്പിക്ക് ഗ്രീൻ ടേപ്പ് ചുറ്റി കൊടുത്തു. ഇനി നമുക്കിതൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പം അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു റെഡല്ല, ഒരു മജന്ത കളറിലായിട്ടുള്ള ഒരു കളറാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് നമുക്കിതിലേക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം.
നമ്മൾ പാള കൊണ്ട് ഒരുപാട് പൂക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പലതരത്തിലുള്ളത്. ഇതിപ്പം ഞാൻ ഓർക്കിഡിൻ്റെ മോഡലിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഷേപ്പിലേക്കുള്ള പൂ ഉണ്ടാക്കിയത്. നമുക്ക് പാള കൊണ്ട് ഒരുപാട് പൂക്കളിങ്ങനെ ചെയ്യാൻ പറ്റും. ഏത് നമ്മൾ ഫ്രഷായിട്ട് കാണുന്ന ഏത് പൂക്കളും നമുക്കത് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അത് കുറേ നാൾ കേടാവാതിരുന്നോളൂ, കാണാനും നല്ല ഭംഗിയുണ്ടാവും. അപ്പം ഇങ്ങനൊരു വേസ്റ്റ് മെറ്റീരിയലൊക്കെ ഉണ്ടാക്കിയാൽ നമുക്കിതുപോലെ വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത്രയും നല്ലതല്ലേ. അപ്പോൾ നമുക്കിങ്ങനെ ഇതിന് ഫുള്ളായിട്ട് പെയിൻറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഫുള്ളായിട്ട് ഇതുപോലെ ഇതിൻ്റെ മറുവശം കൂടെ പെയിൻറ്റ് ചെയ്തെടുക്കാം.
ഇതുപോലെ ഇങ്ങനെ നമ്മൾ പെയിൻറ്റ് ചെയ്തൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേക ഷേപ്പാക്കി എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ നടുക്കൊക്കെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ അതൊരു വേറെ ഒരു ഭംഗി കിട്ടിയിട്ടുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് ഇങ്ങനെ നടുക്ക് രണ്ട് കളറ് പെയിൻറ്റ് കൊടുത്തെടുത്തത്.
അപ്പം നമ്മൾ ഇതുപോലെ കുറേ എണ്ണം പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനെ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ നടുക്ക് കുറച്ചിങ്ങനെ യെല്ലോ കളറും അതുപോലെ തന്നെ കുറച്ച് വൈറ്റും കൂടെ കൊടുത്ത് അതിൻ്റെ സെൻറ്റർ പോർഷന് ഒരു പ്രത്യേക ഭംഗിയിലാക്കിയെടുത്തു. നമ്മളിതിൻ്റെ പെറ്റൽസും ഒക്കെ ഒന്ന് വളച്ച് കൊടുത്തു കഴിയുമ്പോൾ ഒരു ഒരു പ്രത്യേക ഭംഗിയിലേക്ക് ഇത് വരും. ഇതുപോലെ എല്ലാം പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു സ്റ്റെമ്മിൽ നീണ്ട ഒരു കമ്പി എടുത്തിട്ട് അതിലെല്ലാം ഫിറ്റ് ചെയ്തെടുക്കണം.
ഇനി നമുക്കിതിന് വെക്കാനായിട്ട് കുറച്ച് ലീഫ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ ലീഫ് വെട്ടിയെടുത്തിരിക്കുന്നത്. ഇനി ഇതിന് നല്ല നമ്മൾ ഗ്രീൻ കളർ പെയിൻറ്റ് ചെയ്തെടുക്കാം. ഗ്രീൻ കളർ പെയിൻറ്റ് കൊടുത്തിട്ട് വേണം നമുക്കിതിൻ്റെ പൂക്കളുടെ കൂട്ടത്തിലേക്ക് വെക്കാനായിട്ട്.
ഇപ്പം നമ്മൾ ഉണ്ടാക്കിയ പൂക്കളും അതുപോലെ അതിന് കുറച്ച് ലീഫ്, പിന്നെ രണ്ട് മൂന്ന് മുട്ടുകളും കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് ഒരു ഫ്ലവർ വേസിലേക്ക് സെറ്റ് ചെയ്തെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ദേ ഇതുപോലെ വലിയൊരു കമ്പി എടുത്തിട്ടുണ്ട്. ഈ കമ്പിയിലേക്കാണ് നമ്മളിത് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ അറ്റത്തേക്ക് ഈ മുട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം.
കമ്പിക്ക് നല്ല നീളമുള്ളതുകൊണ്ട് നമുക്ക് ഗ്രീൻ ടേപ്പ് ഒന്ന് മുറിച്ചിട്ട് ചെയ്യാം. അപ്പം ആദ്യം ഒരു ചെറിയ മുട്ട്, ഏറ്റവും ചെറുത് തുടങ്ങി വലുതിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ചെറുത് ആദ്യം വെച്ച് കൊടുക്കുക, അതിന് ശേഷം അടുത്തത് വയ്ക്കാം. അങ്ങനെ ഒന്നിന് പുറകെ ഒന്നായിട്ട് വെച്ച് നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാം. ഇപ്പം നമ്മളിതിൻ്റെ മൂന്നാമത്തെ മുട്ടും ഇതുപോലെ വെച്ചു. ഇതെല്ലാം നമ്മൾ വെച്ച് കഴിയുമ്പം നമുക്കൊന്ന് നൂർത്തി ശരിയാക്കി എടുത്താൽ മതി. അപ്പോൾ ആദ്യം നമ്മളിതിങ്ങനെ ഓരോന്ന് ഓരോന്ന് വെച്ച് കൊടുത്തതിന് ശേഷം അത് മുഴുവനായി കഴിയുമ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് പിന്നെ വെച്ച് അതിൻ്റെ ലെവലിൽ വെച്ച് ശരിയാക്കി എടുക്കാം. അപ്പം അത് കഴിഞ്ഞ് ഞാനൊരു പൂവ് വെച്ചു. ഇങ്ങനെ നമുക്ക് മുഴുവനും ഇത് ഫിറ്റ് ചെയ്തെടുക്കാം. അപ്പം ഇതിൻ്റെ ലാസ്റ്റിലത്തെ പൂവും നമ്മൾ വെച്ചു. ഇനി ഇതിങ്ങനെ ഫുള്ളായിട്ട് എല്ലാ പൂക്കളും കവർ ചെയ്യുന്ന രീതിയിൽ ഈ ഗ്രീൻ ടേപ്പ് ചുറ്റി നമുക്കിത് റെഡിയാക്കി എടുക്കാം. നമ്മൾ പൂക്കൾ മൊത്തം ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ ലീഫ് ഇതിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി ലീഫും കൂടെ അതിൻ്റെ ചുവട്ടിൽ വെച്ചിട്ട് റെഡിയാക്കി എടുക്കാം. ഇപ്പം നമ്മളുണ്ടാക്കിയ പൂക്കളെല്ലാം നമ്മളിങ്ങനെ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ആദ്യം നമ്മൾ അതിൻ്റെ മുട്ടുകൾ വെച്ചു. അതിനുശേഷം ഈ പൂക്കളെല്ലാം ഇങ്ങനെ വെച്ചു കൊടുത്തു. പിന്നെ നമ്മൾ ഇതിൻ്റെ ലീഫ് വെച്ചു. അത് നല്ലൊരു സ്റ്റെമ്മിലേക്ക് നമ്മൾ ഉറപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഫ്ലവർ വേസിലേക്ക് ഫിറ്റ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇങ്ങനെ ഒരു ഫ്ലവർ വേസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഇതിങ്ങനെ ഇറക്കി വെച്ചിട്ട് കുറച്ച് കല്ലുകളൊക്കെ ഇട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കിയ പൂവ് നമ്മൾ ഫ്ലവർ വേസിലേക്ക് നമ്മൾ ഇറക്കി വെച്ചു. അതിനകത്ത് കുറച്ച് കല്ലുകളൊക്കെ ഇട്ട് അതൊന്ന് സെറ്റാക്കി എടുക്കുവാണ്. അപ്പോൾ നമ്മളുണ്ടാക്കിയ പൂവ് ഓർക്കിഡിൻ്റെ ഒരു സെറ്റാണ്.
ഓർക്കിഡിൻ്റെ പൂക്കൾ പല ഡിസൈനിലും പല കളറിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, അതുപോലത്തെ ഒരു സെറ്റാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുകയും ചെയ്യണേ. അപ്പം ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thank you.